കഴിഞ്ഞ തവണ ഞാൻ ടേം ഇൻഷുറൻസുമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനകത്ത് ഒരുപാട് പേർ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻസിനകത്ത്. അതുപോലെ തന്നെ ടേം ഇൻഷുറൻസിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നതും അതിനെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയാം. ഇന്ത്യയുടെ ഈ ലൈഫ് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഓരോ ദിവസം കഴിയും തോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് 2027 കൂടി 170 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ ഒരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് അത് മാറുകയാണ്. നിലവിൽ തന്നെ 128 ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ അത്രത്തോളം വലുതാണ്. പ്രതിവർഷം 12.5% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ പീക്ക് സ്റ്റേജിൽ അത് 14.3% വരെ ഉയരും. ഇങ്ങനെ ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസുകൾ ഇത്രയും പോപ്പുലർ ആവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ എക്കണോമി അല്ലെങ്കിൽ ഇന്ത്യ ഡെവലപ്പ് ആകുന്നു എന്നതുകൊണ്ടാണ്. ഇപ്പോൾ വികസിത രാജ്യങ്ങളായിട്ടുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അടക്കമുള്ള രാജ്യങ്ങളിലാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻഷുറൻസുകൾ ആളുകൾ എടുത്തിരിക്കുന്നത്. കാരണം അവരൊക്കെ തന്നെ ലൈഫിനെ കുറിച്ച് കൃത്യമായ പ്ലാനിംഗ് ഉള്ളവരാണ്. ലൈഫ് ഇൻഷുറൻസുകൾ യഥാർത്ഥത്തിൽ ഏറ്റവും അധികം എടുക്കേണ്ടത് ഇന്ത്യക്കാരാണ്. അതിൻ്റെ കാരണം നമ്മുടേത് ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കൾച്ചറാണ്. നമ്മളെപ്പോഴും ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ജീവിതമാണ് മുന്നോട്ട് നയിക്കുന്നത്. കുടുംബത്തിന് വലിയ പ്രാധാന്യം ഇന്ത്യയിലുണ്ട്. അതുകൊണ്ടാണ് term insurance ഇമ്പോർട്ടൻ്റ് ആവുന്നത്. ലൈഫ് ഇൻഷുറൻസുകളിൽ തന്നെ നമ്മളെപ്പോലെ ഇന്ത്യക്കാരായിട്ടുള്ള, നമ്മളിപ്പോഴും ഒരു മിഡിൽ ക്ലാസ് ലെവലിലൊക്കെയാണ് മെജോറിറ്റി ആളുകൾ. നമ്മളല്ലാതെ അമേരിക്കക്കാരെ പോലെ അത്ര റിച്ച് ഒന്നുമല്ല. അപ്പം നമുക്ക് വലിയ പ്രീമിയംസ് വരുന്ന ഈ പറയുന്ന വലിയ ലൈഫ് ഇൻഷുറൻസിലോട്ടൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ ഒരു ഫിനാൻഷ്യൽ ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് നമുക്ക് സാധാരണ ഒരു ചെറിയ പ്രീമിയമൊക്കെ അടഞ്ഞു പോകുന്ന പോളിസികളെ നമുക്ക് നിലവിൽ പറ്റൂ. എല്ലാവർക്കുമല്ല, മെജോറിറ്റിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ term insurance ഇന്ത്യയിൽ വളരെ പോപ്പുലർ ആവുന്നുണ്ട്. കാരണം പ്രതിമാസം ചെറിയ പ്രീമിയം മാത്രമേ ഇതിന് വരുന്നുള്ളൂ എന്നതുകൊണ്ടാണ്. ഇന്ത്യയെ പോലെ നേരത്തെ പറഞ്ഞ പോലെ ഫാമിലിക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ട് term insurance ഇമ്പോർട്ടൻ്റ് ആവുന്നു എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഒരു വലിയ ഫാമിലി ഇവിടെ കഴിഞ്ഞു പോകുന്നത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും കാർ ലോണ്, ഈ പറയുന്ന 2 വീലർ ലോണ്, ഹോം ലോണൊക്കെ ഉണ്ടാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ ഒരു വ്യക്തിയുടെ വരുമാനത്തെ ആശ്രയിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന ഗ്രഹനാഥനായിട്ടുള്ള അല്ലെങ്കിൽ ഗ്രഹനാഥയായിട്ടുള്ള അവരുടെ ഒരു വരുമാനത്തെ ആശ്രയിച്ച് കുട്ടികൾ, പാരൻസും ഒക്കെ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. എന്നിട്ട് പോലും അവർ ടേം ഇൻഷുറൻസും ലൈഫ് ഇൻഷുറൻസുകളും ഒക്കെ വല്ലാണ്ട് എടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരു വലിയ ഫാമിലി തന്നെയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ആരാണ് ഇത് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഇതുപോലെ ഒരാളുടെയോ രണ്ടാളുടെയോ ഒക്കെ വരുമാനത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു കുടുംബം. ഒരാൾ മാത്രം ജോലിക്ക് പോകുന്ന ഒരു വീട്ടിൽ 3-4 മെമ്പേഴ്സ് അല്ലെങ്കിൽ 5 മെമ്പേഴ്സ് ഉണ്ട്. അമ്മയുണ്ട്, അല്ലെങ്കിൽ വൈഫുണ്ട്, കുട്ടികളുണ്ട്. സോ അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ മാത്രം വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്, കുട്ടികൾ പഠിക്കുന്നത്, ഭക്ഷണം വാങ്ങുന്നത്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ, ഹോം ലോൺ അടഞ്ഞു പോകുന്ന ഒക്കെ. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടു പോയാൽ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? അവരെങ്ങനെയാണ് ഇത്രയും സാമ്പത്തിക ബാധ്യതകളെ തരണം ചെയ്യുക? എങ്ങനെയാ കുടുംബം മുന്നോട്ട് പോകും? കുട്ടികളുടെ വിദ്യാഭ്യാസം. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പകച്ചു നിൽക്കുമ്പോൾ ആ കുടുംബത്തിനൊരു പ്രൊട്ടക്ഷനായിട്ട് term insurance മാറും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആർക്കും പരിഗണിക്കാവുന്ന ഒന്നാണ് term insurance. ഞാൻ ഇതിനകത്ത് എവിടെ നിന്ന് ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കുക. പക്ഷെ ഞാനൊരു പ്ലാറ്റ്ഫോം പരിചയപ്പെടുത്താം. ഏതാണ്ട് 20-ലധികം ഇൻഷുറൻസ് കമ്പനികൾ മികച്ച ഓഫറുകളോടുകൂടി ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പോളിസി ബസാർ.
ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. 20-ലധികം വരുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളുടെ പോളിസികളെ കമ്പയർ ചെയ്തിട്ട് നമ്മുടെ ബജറ്റിനൊതുങ്ങുന്നത് നമുക്കിതിനകത്തുനിന്ന് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ട്രസ്റ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് പോളിസി ബസാർ എന്ന് പറയുന്നത്. മറ്റൊരു പ്രത്യേകത 24x7 assistance ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 80 വർഷത്തിന് മുകളിൽ വരെയുള്ള ഒരു കവറേജ് സ്കീമുകൾ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഏതാണ്ട് 59ഓളം അസുഖങ്ങൾക്കുള്ള കവറേജും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം നമുക്ക് ആക്സിഡന്റ് ഒക്കെ സംഭവിച്ചിട്ട് എന്തെങ്കിലും ഡിസബിലിറ്റി വന്നാൽ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലുള്ള സ്കീമുകളുണ്ട്. നമുക്കങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് സ്കീമുകൾ ഇതിനകത്ത് തന്നെ വേറെയും വരുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട എനിക്ക് തോന്നുന്ന ഒരു കാര്യം, നമ്മൾ ഈ ഓഫ്ലൈനിൽ നിന്ന് പോളിസി പർച്ചേസ് ചെയ്യുന്നതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഓഫ്ലൈനിൽ എന്തായാലും കൂടുതലായിരിക്കും പ്രീമിയംസ്, പിന്നെ കമ്മീഷൻസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരും. ഇനി നമ്മൾ ഓൺലൈനിലാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഒത്തിരി ഡിസ്കൗണ്ട് ഒക്കെ കിട്ടാൻ ചാൻസുകൾ കൂടുതലാണ്. മാത്രമല്ല ഓഫ്ലൈനിനേക്കാളും എന്തായാലും പ്രീമിയം നമുക്കിവിടെ കുറവാകാൻ തന്നെയാണ് സാധ്യത. പിന്നെ നിങ്ങളൊരു ടാക്സ് പെയർ ഒക്കെ ആണെങ്കിൽ ടാക്സ് ബെനിഫിറ്റുകളും ഇത്തരം term insurance പോലുള്ളവ എടുക്കുന്ന സമയത്ത് നമുക്ക് കിട്ടും. CA അടുത്ത് ചോദിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. സോ പോളിസി ബസാർ ഒരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ്. നിങ്ങൾക്ക് പരിശോധിക്കാം. പരിശോധിച്ച് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോകാം. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കാം. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് തിരിച്ചു വന്നാൽ, ഇനി term insurance വേണമെങ്കിൽ എടുത്താൽ മതി എന്നുള്ള ആൾക്കാരാരാണ്? ഭയങ്കര റിച്ചായിട്ട് പ്രതിമാസം ലക്ഷക്കണക്കിന് കോടിക്കണക്കിനൊക്കെ വരുമാനമുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കുടുംബമോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒന്നും ഇല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്ന വളരെ റിച്ച് ആയിട്ടുള്ള ഒരാളിന് ഇതിൻ്റെ ആവശ്യമില്ല. നാളെ കല്യാണം കഴിക്കാൻ പ്ലാൻ ചെയ്യുന്ന, ഒരു ഹോം ലോണ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാൻ പ്ലാൻ ചെയ്യുന്ന, ലോൺ എടുത്ത് വീട് വാങ്ങണമെന്നോ കാറ് വാങ്ങണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യന് ഇത് ആവശ്യമായിട്ടാണ് പൊതുവെ വിദഗ്ധരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. ശരിക്കും ഈ term insurance എന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മൾ കാട് കയറി ചിന്തിക്കാനൊന്നുമില്ല കേട്ടോ. സിമ്പിളാണ്. അതായത് നമ്മുടെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യുക. മനുഷ്യനാണല്ലോ, ആരും മരിച്ചു പോകുന്ന എഴുതിയിട്ടൊന്നും അല്ല ഇതൊന്നും എടുക്കുന്നത്. പക്ഷേ എന്തെങ്കിലും നമുക്കിനി സംഭവിച്ചാൽ, മനുഷ്യനല്ലേ, സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും, അങ്ങനെ ഒരു ചിന്തയിൽ നിന്നാണ് term insurance എന്ന് പറയുന്ന ഒരു ഉത്തരത്തിലേക്ക് നമ്മൾ എത്തുന്നത്. കാരണം അവർക്കൊരു പ്രൊട്ടക്ഷനാണ്. കുട്ടികളുടെ പഠനം, വിവാഹം, അല്ലെങ്കിൽ ലോണുകൾ ഉണ്ടെങ്കിൽ അതടയ്ക്കാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റും അത് തന്നെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആവശ്യമുള്ള പോളിസി മാത്രമേ നമ്മൾ എടുക്കാവൂ. അല്ലാതെ ഇപ്പോൾ നിങ്ങൾ ഏജന്റുമാർ വഴിയൊക്കെ ആണെങ്കിൽ നിങ്ങളെ വന്നിട്ട് ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ബ്രെയിൻ വാഷ് ചെയ്തിട്ട് അവർ എപ്പോഴും ശ്രമിക്കുന്നത് എന്തായിരിക്കും, അവർക്ക് ബെനിഫിറ്റ് ഉള്ള അല്ലെങ്കിൽ അവർക്ക് കമ്മീഷൻ കൂടുതൽ കിട്ടുന്ന സ്കീമിലോട്ട് നിങ്ങളെ കൊണ്ടുവരാനായിരിക്കും. നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങളതെടുത്താൽ പ്രതിമാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വർഷത്തിൽ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുമോ, ആദ്യം അതാണ് ചിന്തിക്കേണ്ടത്. നമ്മുടെ സാമ്പത്തിക ഭദ്രതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം എപ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള ഇൻഷുറൻസുകൾ എടുക്കേണ്ടത്. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്, ഈ ഇൻഷുറൻസ് എന്ന് പറയുന്നത്, term insurance എന്ന് പറയുന്നത് നമ്മളെ എടുക്കുന്ന കാലയളവിൽ, പ്രീമിയം അടയ്ക്കുന്ന കാലയളവിൽ മാത്രമേ ആക്റ്റീവ് ആയിരിക്കൂ. അതായത് ഇപ്പോൾ നമ്മൾ 20-ാമത്തെ വയസ്സിൽ, ഫോർ എക്സാമ്പിൾ 20-ാമത്തെ വയസ്സിൽ നമ്മളൊരു 30 വർഷത്തേക്ക് എടുത്താൽ 50 വയസ്സ് വരെയാണ് നമുക്ക് അതിൻ്റെ ഒരു കവറേജ് കിട്ടുക. ഈ 50 വയസ്സ് വരെ നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ 30-ാമത്തെ വയസ്സിലോ 40-ാമത്തെ വയസ്സിലോ നമ്മൾ മരണപ്പെട്ടാലും നമ്മുടെ കുടുംബത്തിന് നിശ്ചിത തുക ആ പോളിസി അനുസരിച്ച് കിട്ടും. ഇനി നമ്മൾ 49-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടാലും കിട്ടും. പക്ഷേ 55-ാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ 51-ാമത്തെ വയസ്സിൽ നമ്മൾ മരണപ്പെട്ടു പോയാൽ ഒരിക്കലും കുടുംബത്തിന് ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം ആ സമയത്ത് പ്രീമിയം ഇല്ല. അപ്പം നമ്മൾ ഈ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്ന കാലയളവിൽ മാത്രമാണ് ഇത് ആക്റ്റീവ് ആയിരിക്കുക. പലരും ചെയ്യുന്നത് എന്താണെന്നറിയോ? മാക്സിമം ഇയർ കൂട്ടിയെടുക്കും term insurance. ഇപ്പോൾ 30-ാമത്തെ വയസ്സിൽ എടുക്കാൻ പോകുന്ന ഒരാളിന് വേണമെങ്കിൽ 80 വയസ്സ് വരെയോ എടുക്കാം. കാരണം 80 വയസ്സ് വരെ അദ്ദേഹത്തിന് എടുക്കുന്നതിനിടയിൽ അദ്ദേഹം മരണപ്പെടുകയാണെങ്കിൽ ഏത് സമയത്താണെങ്കിലും 79-ാമത്തെ വയസ്സിൽ മരണപ്പെട്ടാലും കുടുംബത്തിന് കിട്ടും. അപ്പോൾ പലരും അതുകൊണ്ട് തന്നെ ടേം കൂട്ടിയെടുക്കാറുണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാട് പോലെ ഇരിക്കും. ഈ ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ചില ഓപ്ഷൻസ് കൂടി ഉണ്ടാവും കേട്ടോ. അതായത് നിങ്ങൾക്ക് ഒന്നുകിൽ ഇപ്പോൾ ഈ ഇൻഷുറൻസ് തുക നിങ്ങളുടെ കുടുംബത്തിന് മുഴുവൻ തുകയായിട്ട് ഒറ്റ തവണ കിട്ടുന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇൻഷുറൻസിലേക്ക് പോവാം. അതായത് നിങ്ങളിപ്പോൾ ബൈ ചാൻസ് നമുക്കൊരു മരണം സംഭവിച്ചാൽ കുടുംബത്തിന് ഫോർ എക്സാമ്പിൾ 50 ലക്ഷം രൂപയാണെങ്കിൽ ഈ 50 ലക്ഷം രൂപ മൊത്തം തുകയായിട്ട് ഒറ്റ തവണ കിട്ടും. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്കിപ്പോൾ കുടുംബത്തിലെ നോമിനിയായിട്ട് നിങ്ങൾ ആരെയാണോ വെക്കുന്നത് ആ വ്യക്തിക്ക് ഒരു പെൻഷൻ പോലെയോ ഇപ്പം മാസം ഒരു ശമ്പളമൊക്കെ കിട്ടുന്ന പോലെ പെൻഷൻ പോലെ ഒരു നിശ്ചിത തുകയായിട്ട് അതിനെ ഡിവൈഡ് ചെയ്താണെങ്കിൽ അങ്ങനെയും കിട്ടും. അത് നമുക്ക് എങ്ങനെ വേണമെന്ന് നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് സ്കീമിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് ഒക്കെ ഇന്ന് അവൈലബിൾ ആണ്. പിന്നെ എത്ര രൂപ വരെ നമുക്ക് ഇൻഷുറൻസ് വേണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഇന്നിപ്പോൾ ഞാൻ ഒരു ടേം ഇൻഷുറൻസിലേക്ക് പോകണമെന്ന് വെക്കുക. ഫോർ എക്സാമ്പിൾ എനിക്കൊരു 30 വയസ്സായി, ഞാൻ ഇപ്പോൾ ഒരു 30 വർഷത്തേക്ക് എടുക്കുകയാണ്. ഇപ്പോൾ 2023 ഞാൻ ഈ പോളിസി എടുക്കുന്നത്. 30 വർഷം എന്ന് പറയുമ്പോൾ 2053 വരെ നീണ്ടു നിൽക്കുന്ന ഒരു കാലയളവാണ്. അന്നിപ്പോൾ ഒരു 5 ലക്ഷം രൂപ കിട്ടുന്ന ഒരു പ്രീമിയമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതുകൊണ്ട് ഫാമിലിക്ക് കാര്യമായൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല. മറിച്ച് അത് 50 ലക്ഷം ആണെങ്കിലോ, അപ്പോൾ ഒരു 50,000 രൂപയൊക്കെ വരുമാനമുള്ള ഒരാളിന് വരുമാനത്തിന്റെ 100 മടങ്ങ് കിട്ടുന്ന ഒരു സ്കീം തിരഞ്ഞെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. 100ഓ 200ഓ മടങ്ങായാലും കുഴപ്പമില്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരു 50,000 രൂപ മാസം ഒരു വ്യക്തിക്ക് വരുമാനമുണ്ട്. അതിലൊരു ചെറിയ തുക അദ്ദേഹം പ്രീമിയം അടയ്ക്കുകയാണ്. ഒരു 30 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ഈ 50,000-ന്റെ 100 മടങ്ങെന്ന് പറയുമ്പോൾ 50 ലക്ഷം രൂപ കുടുംബത്തിന് കിട്ടും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സുരക്ഷിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. അവസാനമായിട്ട് മറ്റൊരു പോയിന്റ് പറയാനുള്ളത്, ഈ term insurance എത്രയും നേരത്തെ എടുക്കുന്നോ അത്രയും നല്ലതാണ്. കാരണം പ്രായം കൂടുന്നതനുസരിച്ച് പ്രീമിയം കൂടും. വളരെ ചെറുപ്പത്തിലാണെങ്കിൽ നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്തെ എടുത്തു തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ പ്രീമിയമേ ഉണ്ടാവുള്ളൂ. പ്രതിമാസം നമുക്ക് അടഞ്ഞങ്ങ് പോകും, എളുപ്പത്തിലങ്ങ് പോകും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്നാക്സ്, ഒരു മാസം സ്നാക്സും ചായയും കുടിക്കാൻ ഉപയോഗിക്കുന്ന അത്ര തുക പോലും വേണ്ടി വരില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ പോളിസി ബസാറിലാണെങ്കിൽ 1 കോടി രൂപ വരെ കിട്ടുന്ന ടേം ഇൻഷുറൻസിന് മാസം വെറും 473 രൂപ വെച്ച് അടച്ചാൽ മതി. വെറും 473 രൂപ. നമുക്ക് എന്തെങ്കിലും ആ ഒരു പീരീഡിൽ, പോളിസി എടുത്തിരിക്കുന്ന പീരീഡിൽ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് 1 കോടി രൂപ വരെ കിട്ടും. വെറും 473 രൂപ വെച്ചാണ് നമ്മൾ മാസം അടയ്ക്കുന്നതെന്ന് ഓർക്കുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ പോളിസി ബസാറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻ്റായിട്ടും പിൻ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം അതിലേക്ക് പോവുക. ടേം ഇൻഷുറൻസിനെ കുറിച്ച് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കാം, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അപ്പോൾ അത് താല്പര്യമുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.